നമ്മൾ ചേന നടണ്ട. ഹലോ, SA Media YouTube ചാനലിലേക്ക് എല്ലാ ഫാമിലി മെമ്പേഴ്സിനും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു. എനിക്കും സുഖമാണ്, കുഴപ്പമൊന്നുമില്ല. നമ്മൾ ചേന പറിക്കണ്ടോ നടണ്ടൊക്കെ സമയമായി കൊണ്ടിരിക്കണു. ചേന കുറച്ച് വിത്തിന് നിർത്തിയിരുന്ന് പറിച്ചു. ഇനി അതന്ന് മുതൽ കണ്ടം പൂട്ടാൻ തുടങ്ങുകയാണ്. കണ്ടം പൂട്ടിയിട്ട് ചേന നടാൻ തുടങ്ങുകയാണ്. എല്ലാവരും ഭക്ഷണം കഴിച്ചോ? കണ്ടം പൂട്ടാൻ തുടങ്ങുകയാണ്. കണ്ടം പൂട്ടിയിട്ട് ഇത്ര നേരം പുല്ല് വെട്ടുമായിരുന്നു. പുല്ല് വെട്ടുന്ന ആളിപ്പോൾ പോയിട്ടുള്ളൂ. ഇവിടെ കുറച്ച് വിത്ത് നിർത്തിയിരുന്നു, വിത്തിനുള്ള ചേന നിർത്തിയിരുന്നു. ഇവിടെയായിരുന്നു. ചേനയൊക്കെ പറിച്ചിട്ട് നിർത്തിയിട്ട് കഴിഞ്ഞു. 100-200 മൂക്കുണ്ടായിരുന്നു. നമ്മൾ പൂളത്തറിയൊക്കെയാണ് നിൽക്കുന്നത്. മൂന്ന് കണ്ടത്തിലും ആ കണ്ടത്തിലൊക്കെ നടുന്നുണ്ട്. വണ്ടി അതേ ഇങ്ങനെ വരുന്നുള്ളൂ. വണ്ടി ആ കണ്ടത്തിൽ കൂടെ ഇങ്ങനെ വരുന്നതാണ്. നമ്മളാ പൂളത്തറി നട്ട കണ്ടത്തിന്റെ താഴെ ഉണ്ട് ഒരു കണ്ടം കൂടി, അതിന്റെ അടിയിൽ കൂടെ ഇങ്ങനെ വരുന്നതാണ്. എന്താ അതിന്റെ അടിയിലിങ്ങനെ, അതിന്റെ അടിയിൽ വണ്ടിയുണ്ട്. വണ്ടി അതിന്റെ കൂടെ ഇങ്ങനെ വരും. പുല്ല് വെട്ടണം ചെന്നപ്പോൾ അയാൾ പറഞ്ഞു, പുല്ല് വെട്ടണ്ട, അത് നമുക്ക് കൂട്ടിയിട്ടെടുക്കാമെന്ന് പറഞ്ഞു. പുല്ല് വെട്ടണ്ട, പുല്ല് ഞാൻ വേറെ ആക്കി തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യാം. പുല്ല് വെട്ടാൻ നിൽക്കണ്ട, പുല്ല് വെട്ടണ്ട എന്ന് പറഞ്ഞിട്ട് പുല്ല് കൂട്ടിയിട്ട് നമ്മൾ വേറെ ആക്കി തരാം. ഇതാ വണ്ടി വരുന്നു. ഇതാ കണ്ടം പൂട്ടാനുള്ള വണ്ടി വരുന്നു. അതാ കൊമ്പും കൂടി വെട്ടി കൊടുക്കുന്നു.
ഇതിങ്ങനെ പുല്ല് പൂട്ടിയെടുക്കുക ഇനി ആദ്യം. അങ്ങനെ ഇരുന്നോട്ടെ, പിന്നെ ഇനി പോയതിന് ശേഷം വെച്ചാൽ മതിയേ. ആന്ന്. അങ്ങനെ വണ്ടി എത്തി. ഉമ്മ അവിടെ കിണറുണ്ട് പറ, വേഗം പറ. അങ്ങനെ ആ കണ്ടത്തിലേക്കാണ് പോണ്. അവിടെ നിന്നൊക്കെ പൂട്ടിയിട്ട് ഇങ്ങോട്ട് വരുന്നുള്ളൂ. എന്നാൽ ശരിയിട്ടില്ലേ, ഓക്കെ. ഇനി അടുത്ത വീഡിയോയുമായി ഞാൻ വരണ്ട്. ശരി എന്നാൽ, ഓക്കെ, thank you.